ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കുറേ അധികം വിശേഷങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈദിൻ്റെ വിശേഷമുണ്ട്, പിന്നെ നോയിൻ്റെ ബർത്ത്ഡേ, അതേപോലെ നിങ്ങളോട് പറയാതെ വെച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, അതും കൂടെ ഈ വീഡിയോയിലായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഞാനിപ്പോൾ ഇതാ അനീസ് ഖാൻ്റെ വീട്ടിലാണ് കേട്ടുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെതും പിന്നെ ഉച്ചക്കത്തേക്കുള്ളതും ഒക്കെ നോക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ഇപ്പം കുറച്ച് കാലമായിട്ട് എനിക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് മെസ്സേജസാണ്, വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, വീട്ടിലിരുന്നുകൊണ്ട് പൈസ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് അറിയുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇങ്ങനെ ചോദിക്കുന്നവരധികം കല്യാണം കഴിഞ്ഞിട്ട് പഠിത്തം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പോയവർ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രഗ്നൻ്റ് ആയി പോയവർ, അങ്ങനെ ഓരോരോ സാഹചര്യം കൊണ്ട് പഠിത്തം കംപ്ലീറ്റ് ആക്കാൻ കഴിയാത്തവരാണ് കേട്ടോ കൂടുതലും ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കലുള്ളത്. നമ്മൾ ഹസ്ബൻഡ്സിനോടിപ്പം എല്ലാ കാര്യത്തിലും ഇങ്ങനെ പൈസ ചോദിക്കുന്നത് നമുക്കൊരു ഇടങ്ങേറായിട്ടുള്ള കാര്യം തന്നെയാണ്. നേരെ മറിച്ച് നമ്മളടുത്തൊരു 5 റുപ്യ 10 റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലവാക്കുന്നതിൻ്റെ സുഖം വേറെ തന്നെയാണ് കേട്ടോ. എൻ്റെ ലൈഫും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതായത് കല്യാണം കഴിയുന്നവരെ ഉപ്പാൻ്റെ ചിലവിൽ, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡിൻ്റെ ചിലവിൽ. പിന്നെ ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ ഏൺ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു ഇതിൻ്റെ ഒരു രസം എനിക്ക് മനസ്സിലായത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ ഏൺ ചെയ്യാൻ തുടങ്ങുമ്പോണ്ടല്ലോ നമുക്ക് നമ്മളോട് തന്നെ ഒരു റെസ്പെക്റ്റ് തോന്നും. മാത്രമല്ല ബാക്കിയുള്ളവർക്കും നമ്മളോടുള്ള റെസ്പെക്റ്റ് കൂടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അധിക പേർക്കും ഏൺ ചെയ്യാൻ നല്ല ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ചിലപ്പം വീടിന് പുറത്ത് പോകാൻ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. കുഞ്ഞു മക്കളുള്ളവരാവും, അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള പാരൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫാമിലി ഇഷ്യൂസ്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ പുറത്ത് പോയിട്ട് ജോലി ചെയ്യാന്നുള്ളതും പുറത്ത് പോയിട്ട് പഠിക്കുക എന്നുള്ളതൊക്കെ കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളതും വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള കോഴ്സ് നമ്മളെ വീഡിയോയിൽ കൂടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ പണികളൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം ഞാനിപ്പോൾ അതാ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നോയിനെ ഞാനിവിടെ ഇങ്ങനെ സൈഡിലിരുത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഓനക്കും ഇങ്ങനെ കൂടെ വന്നിരിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ മുന്നേ ഈ കോഴ്സിനെ പറ്റിയിട്ട് നമ്മളെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ടീം ഇൻ്റർവെല്ലിൻ്റെ ECPC Montessori കോഴ്സാണ് കേട്ടോ.
നമ്മുടെ കരിക്കുലത്തിലുള്ള ഒരു സ്പെഷ്യൽ ഫോക്കസ് കൊടുക്കുന്ന ഏരിയ ആണ് സ്റ്റോറി ടെല്ലിംഗ്. ഓക്കെ.
ഞാൻ സത്യം പറഞ്ഞാൽ ഇത് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഇടയ്ക്ക് ഞാൻ ഓരോരോ ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എൻ്റെ കൂടെ ഉള്ളവരൊക്കെ പാസ് ഔട്ടായി, അവരൊക്കെ ഇൻ്റർവെല്ലിൽ തന്നെ ട്യൂട്ടേഴ്സായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് 1 ഇയർ ആണ് കേട്ടോ. അതിൽ തന്നെ 6 മാസം ഇൻറ്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള ട്രെയിനിങ്ങും ഇവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർവെല്ലിൽ തന്നെ 100% പ്ലേസ്മെൻറ്റും ഇവർ ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇൻ്റർവെല്ലിലല്ല, വേറെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. ഇൻ്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സീറ്റ് സർട്ടിഫിക്കറ്റ് ആണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ തന്നെ നമുക്ക് ചൈൽഡ് സൈക്കോളജി ഒക്കെ പഠിക്കാനുണ്ട് കേട്ടോ. അപ്പം വേറെയുള്ള കുട്ടികളെ പഠിപ്പിക്കുക എന്നതിലുപരി നമ്മളെ കുട്ടികളെ എങ്ങനെ നോക്കണമെന്ന് വരെ നമുക്ക് ഈ ഒരു കോഴ്സിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഇവരുടെ തന്നെ ഒരു കോഴ്സ് ഉണ്ട് ചെറിയ മക്കൾക്കുള്ള ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞിട്ട്, അതും ഇതേപോലെ ഓൺലൈനായിട്ടാണ് കേട്ടോ ഇവർ കൊടുക്കുന്നത്.
ഓൺലൈനായിട്ട് കുട്ടികളങ്ങനെ പിടിച്ചിരുത്തണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ +2 വരെയുള്ള കുട്ടികൾക്ക് എല്ലാ സിലബസിലും ഇവർ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ആദ്യം ഇവർ അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തും, ഫ്രീ ആയിട്ടുള്ളതാണ്. എന്നിട്ട് കുട്ടീനെ അസസ് ചെയ്തിട്ട് കുട്ടീൻ്റെ ലെവലിനനുസരിച്ചിട്ടാണ് ഇവർ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുട്ടിക്ക് ഒരു സബ്ജക്റ്റ് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇവർ ചെയ്യും. മാത്രമല്ല എന്താ പറയുക, നല്ല സ്കോർ ചെയ്യുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള കോച്ചിങ്ങും കൊടുക്കുന്നതാണ്. പിന്നെ ഇൻഷാല്ലാ നോ കുറച്ചൊന്ന് വലുതായിട്ട് ഇവരെ ലിറ്റിൽ ജീനിയിൽ ഒന്ന് Join ചെയ്ത് നോക്കിക്കണം എന്നുണ്ട് കേട്ടോ എനിക്ക്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഒരു ക്ലാസ്സിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങൾക്ക് Join ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ താഴെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി Join ചെയ്തവരാണെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അങ്ങനെ ഞാനിനി പെട്ടെന്ന് ലഞ്ച് കഴിക്കുകയാണ്, കാരണം നമുക്കിന്ന് പുറത്ത് പോകണം. ഇന്ന് നോയിൻ്റെ രണ്ടാമത്തെ birthday ആണ് കേട്ടോ. birthday celebration ആയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഓനൊന്ന് പുറത്ത് കൊണ്ടുപോവുക, ഓനെ സന്തോഷിപ്പിക്കുക, അത്രേ ഉള്ളൂ. ഞങ്ങളങ്ങനെ കേക്ക് മുറിക്കൽ, birthday celebration അങ്ങനെ ഒന്നും ചെയ്യലില്ല കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേക്കും ഒന്നും ചെയ്തിട്ടില്ലേനു. നോയിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമ്മൾ ഒരു എമൗണ്ട് ഈ നോർത്ത് ഇന്ത്യൻ സൈഡിൽ ഈ ചേരികളുണ്ടാവുമല്ലോ, അവിടെ ഭക്ഷണം കിട്ടാത്ത കുട്ടികൾക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നൊരു സംഘടന ഉണ്ട്. അവർക്ക് പൈസ കൊടുത്തിട്ട് അവിടെ ഫുഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ് ചെയ്യിപ്പിച്ചത്. ഇന്ന് ഞാൻ പബ്ലിക് ആക്കണ്ടെന്ന് വിചാരിച്ച്. കാരണം എൻ്റെ മെയിൻ മോട്ടീവ് എന്തായിരുന്നു വെച്ചാൽ കുട്ടിക്ക് എന്താ പറയുക, എല്ലാവരുടെ പ്രാർത്ഥന എത്തുക. അതായത് കുട്ടീൻ്റെ പേരിലാണ് ഭക്ഷണം കിട്ടണതെന്ന് പറയുമ്പം അറ്റ്ലീസ്റ്റ് കിട്ടുന്നതിലൊരു പകുതി വരെങ്കിലും പ്രാർത്ഥിക്കുമല്ലോ കുട്ടിക്ക് നല്ലത് വരുത്തട്ടെ എന്നുള്ളത്. അപ്പം അതേനു എൻ്റെ ഒരു മെയിൻ മോട്ടീവായിട്ടുണ്ടായത്. പിന്നെ ഞാൻ ഈ കാര്യം ഞങ്ങളെ ഫാമിലീസിലൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം എല്ലാവരും പറഞ്ഞു അത് നല്ലൊരു കാര്യമാണ്, ഇനിയും കൂടുതൽ പേർക്ക് ഇത് എത്തണം, ഇങ്ങനെ ചെയ്തോട്ടെ എന്നുള്ളൊരു ഒരു എന്താ പറയുക മൈൻഡ് വരണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദാ ഇന്ന് രണ്ടാമത്തെ ബർത്ത്ഡേ ആണല്ലോ, ഒരു കൊല്ലമായി ഇത് കഴിഞ്ഞിട്ട്. പിന്നെ ഇപ്രാവശ്യം ഇതേപോലെ തന്നെ ചെയ്യാനാണ് ഞങ്ങളെ പ്ലാന്. അങ്ങനെ ബർത്ത്ഡേൻ്റെ അന്ന് തന്നെ കൊടുക്കലൊന്നുമില്ല കേട്ടോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ ആയിട്ടോ അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതൊക്കെ മോശമായിട്ടുള്ള കാര്യമാണെന്നല്ല കേട്ടോ ഞാൻ പറയണത്. നമ്മൾ ആ കേക്ക് വാങ്ങിക്കുന്ന ആ ഒരു പൈസ എന്തായാലും ഒരു 2000 റുപ്പീസിൻ്റെ അടുത്തുണ്ടാവും. അതൊരു ആവശ്യക്കാർക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ആവശ്യങ്ങൾ കഴിയുമല്ലോ. അതായത് നമുക്കിതൊരു സെലിബ്രേഷനാണ്, അവർക്കതൊരു ആവശ്യമാണ്. രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ. ഇനിയിപ്പം നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാനും ഡൊണേറ്റ് ചെയ്യാനും ഒക്കെ എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്. ഞാനിപ്പം ആരെങ്കിലും ഇത് കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ ഇൻക്ലൂഡ് ആക്കിയതും ഇത്രയും പറഞ്ഞതുമൊക്കെ. അങ്ങനെ ഞങ്ങൾ നേരെ ഹൈലൈറ്റ് മാളിലാണ് പോയത്. ഹൈലൈറ്റ് മാളിൽ പോയിട്ട് ജസ്റ്റ് അവിടെയുള്ള കുറച്ച് റൈഡ്സിലൊക്കെ അവനെ കയറ്റി. പിന്നെ ഈ ഒരു 3Dയിൽ ഞാൻ ഷേന വന്ന സമയത്ത്, നമ്മളെ ഷാൻസ് വേൾഡ് ഉണ്ടല്ലോ, ഓള് വന്ന സമയത്ത് ഞാനും ഓളും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോയിനെ ഒന്ന് വെറുതെ കയറ്റി കൊടുത്ത്, ഓനക്കങ്ങനെ ഈ അഡ്വഞ്ചറസ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവനക്കിങ്ങനെ ലോലിപോപ്പ് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് പോയി നോക്കിയതിനു, പക്ഷേ ഇതാണ് എനിക്ക് കിട്ടിയത്. ഇന്ന് ഇവനെ ഒരു കാര്യത്തിലും റെസ്ട്രിക്റ്റ് ചെയ്യില്ല, അതാണ് ഞങ്ങളെ മെയിൻ പരിപാടി. ഓൻ പറയുന്നതൊക്കെ ഇപ്പം വണ്ടി ഓട്ടണമെന്നാണെങ്കിൽ അതിന് വിട്ടുകൊടുക്കും, അല്ല എന്തിലെങ്കിലും കയറണമെന്നാണെങ്കിൽ അങ്ങനെ ഓൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് അങ്ങനെ വിട്ടുകൊടുക്കും. ഫുഡാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഓൻ ഇഷ്ടമുള്ളത്, അങ്ങനെ ഫോഴ്സ് ചെയ്തിട്ട് ഒന്നും അങ്ങനെ കൊടുത്തിട്ടില്ലേനു കേട്ടോ. അന്ന് ഇവന് കഴിച്ചത് ഫ്രൈസും ചിക്കനും അങ്ങനത്തെ ഐറ്റംസൊക്കെയായിരുന്നു. അത് ഓൻ്റെ ഇഷ്ടത്തിനായിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെ ഉള്ളൊരു സ്കൂൾ മാർട്ടുണ്ടല്ലോ, അങ്ങോട്ടൊന്ന് കയറി നോക്കിയതാണ്. ഇവനക്ക് എന്തെങ്കിലും ഒരു ടോയ് വാങ്ങി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നോക്കിയപ്പം അനീസ്ക്ക് ഈ ബാഗും കിറ്റുമൊക്കെ കണ്ടപ്പോഴേ വെറുതെ ഇങ്ങനെ ഇവനക്ക് ഇട്ട് കൊടുത്ത് നല്ല രസമുണ്ട് ഇനി അതിട്ടിട്ട് ഇവനിങ്ങനെ പോകുന്നത് കാണാൻ. ഈ ഡ്രസ്സിൽക്കെല്ലാം മാച്ച് ചെയ്യുന്നുണ്ടേനു. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചൊരു ഡ്രസ്സ് ചെയ്യുന്നു കേട്ടോ, കുറച്ച് മുന്നേ വാങ്ങിച്ചതാണ്. പക്ഷേ ഇപ്പോഴാണ് ആൾക്ക് സൈസ് പാകമായത്. പിന്നെ കുറച്ച് അധിക സമയം അവിടെ തന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിന്നീനു കേട്ടോ. ഏകദേശം ഒരു 3-4 മണിക്കൂറായിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. ഇവനിങ്ങനെ ഓരോന്നിൽക്കും അങ്ങനെ പിടിച്ചു കൊണ്ടുപോകലേനു. പിന്നെ ട്രെയിനിൽ പോകണം, അതിൽ പോകണം, ഇതിൽ പോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓനക്കിഷ്ടമുള്ള എല്ലാത്തിലും അങ്ങനെ കറങ്ങി നടക്കലേനി. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്താലോന്ന് വിചാരിച്ചിരുന്നു. കാരണം പെരുന്നാളിൻ്റെ മുന്നേ ഞങ്ങൾ പോയിട്ടുണ്ടായത്. അപ്പോൾ പെരുന്നാളിന് ഡ്രസ്സ് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, ഇപ്പം എൻ്റെ ടേസ്റ്റിനുള്ളതൊന്നും എനിക്കിവിടെ കിട്ടണില്ല കേട്ടോ. നമ്മൾ 90s പോയോണ്ടാണോ എന്നറിയില്ല, ഇവിടെ ഉള്ളത് ഫുള്ള് ഭയങ്കര ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനങ്ങനെ അവിടെ നിന്നൊന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ ഇപ്രാവശ്യം ഞാനും അനീസ്കിയും നോവും കൂടെ നമുക്ക് ഒരേ എന്താ പറയുക ഒരേ പാറ്റേണുള്ള ഡ്രസ്സ് ഇടണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ അടുപ്പിക്കുമല്ലോ, ഓരോ ക്ലോത്ത് എടുത്തിട്ട് ഷർട്ടും ടോപ്പൊക്കെ അടുപ്പിക്കുമല്ലോ, അതേപോലെയാണ് ഇപ്പോൾ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ അത് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിക്ക് തന്നെ ഫറോക്കുള്ള പ്രീതി ഉണ്ടല്ലോ, അവിടെ കയറി. അപ്പോൾ അവിടെ ഷർട്ട് പീസസ് ഒന്നും എനിക്ക് വലിയ ഇഷ്ടമായില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കേനു. അങ്ങനെ അവസാനം ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലൈൻസ് ഉണ്ടല്ലോ അതെടുത്ത് മനസ്സില്ലാ മനസ്സോടെ എടുത്തതാണ്. പിന്നെ എനിക്ക് തോന്നിയത് നമ്മൾ ലേഡീസിൻ്റെ ആ ക്ലോത്തിൻ്റെ സെക്ഷനിൽ പോയിട്ട് എടുത്താൽ മതിയേനു. കാരണം ഇത് ഭയങ്കര കട്ടിയുള്ള തുണിയേനി. എന്നിട്ട് ഇട്ടിട്ട് നോയിനാണെന്നുണ്ടെങ്കിലും നമുക്കെല്ലാവർക്കും ചൂടെടുക്കേനു. പിന്നെ കളർ ഇളകുകയും ചെയ്തു. അത്യാവശ്യം നല്ല റേറ്റുള്ള ക്ലോത്തേനു. പക്ഷേ എന്താ പറ്റിയെന്ന് അറിയില്ല. അങ്ങനെ ഇതാ ബില്ലടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കേനി. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം പെരുന്നാളിൻ്റെ തിരക്കായതുകൊണ്ട് തന്നെ ആരും സ്റ്റിച്ച് ചെയ്ത് തരില്ല എന്നിങ്ങനെ പറഞ്ഞ് അവസാനം മേലെ എന്താ പേരെനിക്ക് ഓർമ്മയില്ല, തേർഡ് ഫ്ലോറിലുള്ള അവിടെ പോയി. അങ്ങനെ ഓര് ചെയ്തു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ കൊടുത്ത് നോയിൻ്റെതും അനീസ്കൻ്റെ ഒരു സ്ഥലത്തും എൻ്റെത് വേറെ സ്ഥലത്തൊക്കെ ആയിട്ട് കൊടുത്തിട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിനു. അപ്പം നോയിനും ഐഷുവിനും ഐനൂനൊക്കെ ഒരു ഡ്രസ്സ് എടുത്ത് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ നോയിൻ്റെത് ഞങ്ങൾ അന്ന് വരാൻ ലേറ്റായി, വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ലേറ്റായിരുന്നു. അപ്പോൾ ഐഷൊക്കെ ഉറങ്ങിപ്പോയി. ഞാൻ ഓക്കന്നെ കൊടുക്കണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് പോളെടുത്ത് ഏൽപ്പിച്ചതേനി. അങ്ങനെ ഓളിതപ്പോൾ നോയിന് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഡങ്ക്രിയാണ് കേട്ടോ നോയിന് വേണ്ടിയിട്ട് വാങ്ങിച്ചത്. നല്ല രസമുള്ളൊരു കളറേനി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ആ വൈറ്റ് ടീഷർട്ടും കൂടെ വന്നപ്പം നോയിനിട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷേ സൈസ് കുറച്ചൊരു ചെറുതായ പോലെ ഉണ്ടേനി. അവനക്ക് ആ ലാസ്റ്റത്തെ ബട്ടണിലാണ് ഇട്ടത്. എന്നിട്ടും ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വലിഞ്ഞു നിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് മാറ്റിച്ച് കൊണ്ടുവന്നു കേട്ടോ, വേറൊരു കളറെടുത്ത്. പിന്നെ ഇത് പെരുന്നാളിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാനിങ്ങനെ കുറച്ച് കുറച്ച് പാർട്സ് എടുത്തിട്ടുള്ളേനു. കാരണം നോയിനും എനിക്കൊന്നും വയ്യേനി. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനുള്ള മൂഡും ഇല്ലേനു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ടെന്ന്. വേറൊന്നല്ല, എൻ്റെ ബ്രദറിൻ്റെ നിക്കാഹ് വരുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം ഡ്രസ്സൊക്കെ സിമ്പിളാക്കാമെന്ന് വിചാരിച്ചേ. ഞാൻ ആകെപ്പാടെ നല്ലത് വാങ്ങിച്ചത് ഈ ഒരു ചെരുപ്പാണ് കേട്ടോ. ഇത് ക്രോക്സിൻ്റെ സ്ട്രാപ്പ് ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ. അപ്പം കുറേ കാലമായിട്ട് ഈ ഒരു കളർ വാങ്ങിക്കണമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷെ എൻ്റെ സൈസിൽ എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്കേനി. ഇപ്രാവശ്യം വന്നപ്പോൾ ഞാനത് വാങ്ങിച്ചതാണ്. ഇതാണ് ഞാൻ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കലുണ്ട്, എന്താ പറയുക, ഇത് എവിടുന്നാണ് ചെരുപ്പ് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന്. ക്രോക്സിൻ്റെതാണ്, ഹൈലൈറ്റ് മോളിൽ ഷോറൂമിലുണ്ട്. അല്ലെങ്കിൽ ഓൺലൈനായിട്ടും ക്രോക്സിൻ്റെ ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ കിട്ടും. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബ്രാൻഡ്. നോയിനൊക്കെ ഞാൻ ക്രോക്സിൻ്റെ തന്നെയാണ് യൂസ് ചെയ്യണത്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, നല്ല റേറ്റ് ഉണ്ട് എന്ന് തന്നെ പറയാം. പക്ഷേ നല്ലതാണ്, നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാം, നല്ലോണം ലോങ് ലാസ്റ്റ് ചെയ്യും. ഇത് ഞാൻ അത്രയും റഫ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ആയത്. അങ്ങനെ പുറത്ത് മഴയത്തൊക്കെ ഇടും, ഉള്ളിലേക്ക് എടുത്ത് വെക്കൂല, അങ്ങനെയൊക്കെയായിരുന്നു. എന്താ പറയുക, തീരെ ഞാൻ കെയർ ചെയ്തിട്ടില്ല ഇനി. അതുകൊണ്ടാണ് ചെരുപ്പ് ഇങ്ങനെ ആയത്. ഇനി ഇൻഷാല്ല ഇത് നല്ലോണം കെയർ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ചും കൂടെ ഡാർക്ക് കളറാണല്ലോ. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഡാർക്ക് കളർ എടുക്കണതാണ് കേട്ടോ നല്ലത്. ലൈറ്റ് ആകുമ്പം ഇത് റബ്ബറാണല്ലോ വരുന്നത്, അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ ബ്ലാക്ക് കുത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡാർക്ക് കളർ എടുത്താൽ മതി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ടൈപ്പാണത്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ജ്വല്ലറി ഒക്കെ ഇട്ടിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ വെറുതെ എടുത്ത് നോക്കുകയാണ്. ഇതൊക്കെ എമിൻ താഹിർ എന്ന് പറഞ്ഞിട്ടുള്ള ആ പേജിൽ നിന്നാണ് വാങ്ങിച്ചത്. കുറേ പേര് ഇതിങ്ങനെ ചോദിക്കലുണ്ട് കേട്ടോ മെസ്സേജ് അയച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. പിന്നെ അനീസ്കൻ്റെ ഷർട്ട് ഇതാ അടിച്ചത് കുറച്ചൊരു ലൂസായിപ്പോയി, പക്ഷെ രസമുണ്ടേനു ഇട്ടിട്ട് കാണാൻ. പിന്നെ ഈ പാൻറ്റ് മാറ്റിട്ടോ. ഞാനിപ്പം പെരുന്നാൾ തലേന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്, അത് പറയാൻ വേണ്ടി മറന്നുപോയി. ഇപ്പം വന്നിട്ടുണ്ട് സൗദിയിൽ നിന്ന്. അപ്പം അതുകൊണ്ട് ഉപ്പനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇനി അനിയന്മാരൊക്കെ ഇന്ന് രാവിലെയാണ് കേട്ടോ വരുന്നത്, അതായത് പെരുന്നാളിൻ്റെ അന്ന് രാവിലെ. ഞാനിപ്പനെ കണ്ടിട്ട് അപ്പം തന്നെ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചതേനു. പിന്നെ കാറെടുത്ത് കഴിഞ്ഞാൽ ഇവർക്ക് പള്ളിയിൽ പോകാനൊക്കെ ഉണ്ടാവുമല്ലോ ഉമ്മക്കും ഉപ്പക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അനീസ്ക വരുന്നവരെ വെയിറ്റ് ചെയ്ത്, അനീസ്ക ലേറ്റ് ആയിട്ടേനു വന്ന്. പിന്നെ അന്ന് അവിടെ നിന്നിട്ട് രാവിലെ അനീസ്കാൻ്റെ വീട്ടിൽ പോയി. ഇപ്പോൾ അതാ നിസ്കാരത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇക്കാക്കി ഇത്താത്തിയും മീപ്പിയൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ എത്താൻ. അപ്പം ഈദ്ഗാഹേനു പ്രാവശ്യം ഉണ്ടായിനത്. പിന്നെ നല്ല വെയിലല്ലേനിയോ. അപ്പം നോവ് നമ്മൾ നിസ്കാരം തുടങ്ങി കഴിയണത് വരെ ഫുള്ള് കരച്ചിലേനി. ഞാൻ എങ്ങനെയൊക്കെ ഒരു വിധത്തിൽ കഴിഞ്ഞ് ഇവന് പിന്നെ ഞാൻ പറഞ്ഞല്ലോ വയ്യ, എനിക്കും നോയിനും വയ്യ. അപ്പം അതുകൊണ്ട് തന്നെ ഓന് വലിയ ശരിയില്ല മൂടൊന്നും. അപ്പം ആരുടെ അടുത്തേക്കും അങ്ങനെ പോവില്ല, അങ്ങനെ ഒരു കഥേനി. പിന്നെ ഇതേനു കേട്ടോ ഞങ്ങൾക്ക് ഇത് നിസ്കാരം കഴിഞ്ഞ് പോകുമ്പോൾ തന്നത് മഞ്ചേനി പ്രാവശ്യം. എല്ലാ പ്രാവശ്യം ലഡുവാണ് ഉണ്ടാവല്, പ്രാവശ്യം എന്തേ പറ്റിയെന്ന് അറിയില്ല. ഓറഞ്ച് ലഡു കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. പിന്നെ അതാ അവിടെ നിന്ന് തന്നെ നോയിന് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞപ്പം പൊളിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും കണ്ട് പെരുന്നാളിൻ്റെ അതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്രാവശ്യം വയ്യാത്തതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് പെരുന്നാൾ വലിയൊരു രസമില്ലേ ഇനി, എന്താണെന്നറിയില്ല. എല്ലാ പ്രാവശ്യത്തെയും പോലൊക്കെ തന്നെയാണ്, പക്ഷെ മനസ്സിനെന്തോ ഒരു ഇതുപോലെ. ഒന്നാമത് ബോഡിക്ക് വയ്യാത്തതുകൊണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിച്ചു നോയിനെന്തോ സാധനമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നോയിനും ഫുഡൊക്കെ കൊടുക്കാനുണ്ടേനി. അങ്ങനെ ഫുഡെല്ലാം കൊടുത്ത് ഓനെ ഞാനൊന്ന് സൈഡാക്കി. അതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ വന്നത്. അപ്പോൾ അതാ ഇത്താത്ത അവിടെ ചെമ്പ് പൊട്ടിച്ചിട്ട് ബിരിയാണി ഇങ്ങനെ റൈസും മസാലയൊക്കെ ഇങ്ങനെ വേറെ വേറെ ആക്കുന്നുണ്ട്. നോയിന് സുഖമില്ലാത്ത സമയത്ത് ഇന്നൊന്നിനും സമ്മതിക്കൂല കേട്ടോ അവനെ. ഫുൾ ടൈം ഓൻ്റെ കൂടെ ഞാൻ തന്നെ വേണം. അപ്പോൾ എനിക്ക് ഒന്നിക്കും കൂടാനായിട്ട് പറ്റുകയില്ല. പിന്നെ അതാ ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പെരുന്നാൾ ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോഴത്തേനും നോ എണീറ്റ് വന്നിട്ടുണ്ട് ഇനി. അങ്ങനെ ഓനും ഇവിടെ നിൽക്കുന്നുണ്ട്. കുറച്ച് ബിരിയാണി ഇട്ട് കൊടുത്തപ്പം അതിലിങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്കിങ്ങനെ ഒറ്റക്ക് കഴിക്കുന്നതൊന്നും വലിയ ഇഷ്ടമില്ല. മൊത്തത്തിൽ എന്തോ പറ്റിയ പോലാണ് കുട്ടിക്ക്.
പിന്നെ അത് കഴിഞ്ഞ് ഞാനും നോവും കൂടെ നല്ലോണം കിടന്നുറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് കുറച്ചൊന്ന് ശരിയായത്. പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ നല്ല നേരത്തെ തന്നെ കേട്ടോ ഫുഡ് കഴിക്കൽ. ഒരു 11 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു 2, 2:30, 3 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ ഇനി എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അവിടെ രാവിലെ തന്നെ അനിയന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരിങ്ങനെ വിളിക്കുന്നുണ്ട് ഇനി എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക എന്ന് വെച്ചിട്ട്. പിന്നെ റോഡിലൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടേനു കേട്ടോ ഇറങ്ങിയത്. പക്ഷെ അങ്ങനെ അധികം ബ്ലോക്കൊന്നും ഇല്ലേനു. ഇത് കടലുണ്ടി പാലാണ്. സാധാരണ ഇവിടെ നല്ലോണം ബ്ലോക്കായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാത്ത അവസ്ഥ വരലുണ്ട്. പക്ഷെ ഇപ്രാവശ്യം എന്തോ കുറവാണ് തോന്നുന്നുണ്ട്. പിന്നെ വീട്ടിലെത്തി നോന് സെബിനെ കണ്ടപ്പം ഒരു ചമ്മലും ഒക്കെ ആയിട്ട് അടുത്തേക്ക് പോകുന്നേ ഇല്ലേനി കേട്ടോ. ഇന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കലേനി. ഓനക്ക് അങ്ങനെയാണ്, ഫസ്റ്റിൽ ആരെ കണ്ടാലും ഓനങ്ങനെ അത്ര പെട്ടെന്ന് കമ്പനി ആവില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഓരോ അടുത്ത് നിന്ന് ഇങ്ങോട്ട് പോരില്ല, ആ ഒരവസ്ഥയാണ്. ഇതാണ് കേട്ടോ ഞങ്ങളെ മൂന്ന് പേരുടെയും ഡ്രസ്സ്. പെരുന്നാൾ ഫോട്ടോ ഇവിടെ വന്നിട്ടാണ് എടുക്കണത്. എൻ്റെ ഫേസൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ ആകെ ക്ഷീണം പിടിച്ചിട്ടുണ്ടേനി. പിന്നെ അമ്മ നല്ല ബീഫ് വരട്ടിയതും ചിക്കൻ ബിരിയാണിയും പിന്നെന്താ ബീഫിൻ്റെ പള്ളിക്കറി ഉണ്ടായിന് കേട്ടോ ഇവിടെ, നെയ്ച്ചോറും. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ രാത്രി അമ്മോൻ്റെ വീട്ടിൽ പോയി അവിടെ എല്ലാവരും കൂടലേനു. അവിടെ കിടന്ന് ഞാൻ ഉറങ്ങിട്ടോ, അത്രയും ക്ഷീണമുണ്ടേനി എനിക്ക്. അങ്ങനെ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് Mrs Malabar ഇലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.